എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് പിന്നെ ബ്യൂട്ടി ടിപ്സും അങ്ങനത്തെ ഒന്നുമില്ല, വീഡിയോ അല്ല കേട്ടോ. ഇന്ന് വാലന്റൈൻസ് ഡേ അല്ലേ? അപ്പം ഞാൻ പൊതുവെ വെള്ളിയാഴ്ചകളിൽ പിന്നെ വീഡിയോസ് ഇടാറുള്ളതാണല്ലോ. അപ്പം ഇന്ന് ഞങ്ങൾ സ്നേഹിച്ച് കിട്ടിയവരാണ്. അപ്പം ഞങ്ങളുടെ കുറച്ച് എന്ന് പറഞ്ഞാൽ എക്സ്പീരിയൻസ് അങ്ങനെയൊന്നും അല്ല, ഞങ്ങളുടെ ഒരു കുറച്ച് അനുഭവങ്ങൾ അങ്ങനെയൊക്കെ പറയാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനൊരു സൂത്രം കാണിച്ചു തരാം. അതിന്റെ ഞങ്ങളുടെ പ്രണയത്തിന്റെ ഒരു സൂത്രം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഏകദേശം ഒരു 100-ലധികം ലെറ്റേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നു. കുറച്ചങ്ങോട്ടൊക്കെ താഴെ പോയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഞങ്ങളുടെ പ്രണയലേഖനങ്ങളാണ് കേട്ടോ. ഞാൻ മറ്റേ മിഥുനത്തിലെ ഉർവശി, മിഥുനം എന്നുള്ള സിനിമയിലെങ്ങാണ്ടല്ലേ ഉർവശി എടുത്തു വെച്ചേക്കുന്ന പോലെ എടുത്തു വെച്ചേക്കണേ കേട്ടോ. അന്ന് മുതലേ ഇത് നമ്മളിവിടെ ആയതുകൊണ്ട് നാട്ടിൽ അങ്ങനെ വെച്ചിട്ട് പോരാൻ പറ്റത്തില്ലല്ലോ. പിന്നെ നമ്മൾ എഴുതിയ ലെറ്റേഴ്സൊക്കെ എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ എടുത്ത് വായിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യണത് ശരിയല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അന്ന് മുതൽ ഞങ്ങൾ എവിടെയൊക്കെ പോകുന്നോ അതിലെയൊക്കെ കൊണ്ടു നടക്കുക. അപ്പൊ ഞങ്ങള് സ്നേഹം തുടങ്ങിയത് ഇത് കണ്ടോ 2004-ലാണ്. അന്നത്തെ കലണ്ടറാട്ടോ ഇത്. അപ്പൊ ഞങ്ങൾ കണ്ടുമുട്ടിയത് ഞങ്ങളൊരു ട്രെയിനെ വെച്ചിട്ടായിരുന്നു കണ്ടുമുട്ടിയത്. അപ്പൊ അന്ന് ആ ട്രെയിനെ കയറുന്നതിന് മുന്നേ കണ്ണൂര് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് ഒരു പോലീസ് ഞങ്ങൾക്ക് തന്നതായിരുന്നു ഇത്. അപ്പൊ അന്ന് ഞാനും ചേച്ചിയും കൂടിയായിരുന്നു കണ്ണൂരിൽ നിന്ന് ട്രെയിനെ കയറിയത്. അപ്പൊ ആ ട്രെയിനെ വെച്ചിട്ട്, ട്രെയിനിലല്ല റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് ഞങ്ങൾക്കൊരു കലണ്ടർ തന്നായിരുന്നു. അപ്പം അതായിരുന്നു ഇത്. പിന്നെ അന്ന് മുതൽ ആ വർഷമാണ് ഞാൻ ജയമോനെ കണ്ടതും. ഞങ്ങൾ അന്ന് ആ വർഷമൊക്കെ ഞങ്ങൾ സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒന്നുമില്ല. ട്രെയിനിലൊക്കെ വെച്ച് കണ്ടപാടെ സ്നേഹിച്ചോ എന്നൊന്നും ചോദിച്ചാൽ കണ്ടപാടെ ഒന്നും സ്നേഹിച്ചുമില്ല. എൻ്റെ ചേച്ചിയും പിന്നെ ജയമോനുമായിരുന്നു ആദ്യം നല്ല കൂട്ടും അങ്ങനെ വർത്താനവും അങ്ങനെയൊക്കെ. അത് കഴിഞ്ഞാണ് പിന്നെ ഞങ്ങൾ തമ്മിൽ സ്നേഹിക്കുന്നതും പിന്നെ ജയമോൻ ദുബായിക്ക് വരുന്നതും പിന്നെ കല്യാണം കഴിക്കുന്നതും എന്നെ ദുബായിക്ക് കൊണ്ടുവരുന്നതും അങ്ങനെയൊക്കെ ഒരുപാട് കഥകൾ. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കുറേ നമ്മുടെ ലവ് ആയിട്ടുള്ള സ്റ്റോറികളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ. പിന്നെ ഈ കലണ്ടർ ഞാൻ കളയാതെ വെച്ചേക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഞാനിങ്ങനെ കുറേ കുറേ ഡേറ്റുകൾ പിന്നെ ജയമോൻ എന്നെ ആദ്യം കാണാൻ വന്നത് അങ്ങനെയൊക്കെ കുറേ കുറേ ഡേറ്റുകളൊക്കെ ഇതിൽ ഞാൻ പിന്നെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പം ജയമോൻ ആദ്യമായിട്ട് ദുബായിക്ക് പോയത് അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ. പിന്നെ അന്ന് ട്രെയിനിൽ ഞങ്ങളുടെ കൂടെ യാത്ര ചെയ്തൊരു പിന്നെ എഴുതി തന്നത്, അതായത് നമ്മളന്ന് ഞാൻ ഡൽഹിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണേ. അപ്പൊ ഡൽഹിയിൽ ജോലി ചെയ്യുന്ന സമയത്തെന്ന് പറഞ്ഞാൽ നമുക്ക് 2 ദിവസത്തെ ട്രെയിൻ യാത്രയുണ്ട്. മൂന്നാമത്തെ ദിവസം നമ്മൾ ഡൽഹിയിലെത്തുള്ളൂ. അപ്പം നമ്മളിങ്ങനെ ആ ഒരു കമ്പാർട്ട്മെന്റിൽ ഇരിക്കുന്ന ആൾക്കാർ ഫുള്ള് നമ്മൾ കൂട്ടുകാരാകും. അപ്പോൾ നമ്മളുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അന്താക്ഷരി കളിക്കുക, അങ്ങനെ ഓരോരോ കളികളും അങ്ങനെയായിട്ട് നമ്മൾ ശരിക്കും ഒരു കുടുംബം പോലെയായിരിക്കും അന്നേരത്തേട്ടും ആകും. അപ്പൊ നമ്മൾ അവിടുന്ന് ട്രെയിനിൽ നിന്ന് പിന്നെ യാത്ര കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ നമുക്കൊരു ഭയങ്കര വിഷമമായിരിക്കും കേട്ടോ. അപ്പം ഇറങ്ങണ സമയത്ത് അവര് എഴുതി തന്ന കുറെ കുറിപ്പുകളും കാര്യങ്ങളും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവര്. അപ്പൊ ആ വർഷം ഞങ്ങൾ പോയ സമയത്ത് തൃശ്ശൂരിന്ന് പിന്നെ ഒന്ന് രണ്ട് ഫാമിലി ഉണ്ടായിരുന്നു. അവര് മറ്റേ പിന്നെ രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് പിന്നെ എന്താ അവാർഡ് വാങ്ങിക്കാൻ എങ്ങാണ്ട് രണ്ടു മൂന്ന് പിള്ളേരുണ്ടായിരുന്നു. അപ്പൊ അവരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ കൂട്ടത്തില് അവിടുത്തെ തൃശ്ശൂരത്തെ ആരോ രണ്ട് രാഷ്ട്രീയ നേതാക്കളോ അങ്ങനെ ആരോ രണ്ടുപേരും ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂട്ടത്തില്. അപ്പൊ അവരിവരുടെ കൂട്ടത്തില് ഈ പിള്ളേരെയും കൊണ്ട് പിന്നെ എന്താ അവാർഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവുമായിരുന്നു. അപ്പം അങ്ങനെ അവരും ഒക്കെ എഴുതി തന്നാണ്. അവരുടെ പേര് എന്നാ ഷാജി സരികയോ രസികയോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരുന്നു. അതെ, അസതോമ സദ്ഗമയ താമസോമ ജ്യോതിർഗമയ മൃത്യോമ അമൃതംഗമയ എന്നൊക്കെ എഴുതി തന്നിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഓരോരോ നോട്ടുകളും അങ്ങനെയൊക്കെ. ആ ഒരു യാത്ര എന്ന് പറയുന്നത് ഭയങ്കര രസമുള്ള യാത്രയായിരുന്നു. അന്ന് രണ്ട് പിള്ളേരും ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടിയ ആദ്യത്തെ ലവ് ലെറ്ററാണ് ഇത് കേട്ടോ. ജയമോന്റെ ലെറ്ററാണേ. ഇത് ആദ്യത്തെ ലെറ്ററാ ഇത്. ഈ ലെറ്ററുകളൊക്കെ പിന്നീടൊന്നും ഞാൻ വായിക്കുവോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. വല്ലപ്പോഴും ഇങ്ങനെ എടുത്തിട്ട് പിന്നെ അതിനകത്തെ കാർഡുകളൊക്കെ വല്ലപ്പോഴും എടുത്ത് നോക്കും. ഇങ്ങനെ നമ്മൾ ബർത്ത്ഡേ കാർഡ്, വാലന്റൈൻസ് കാർഡ്, അങ്ങനത്തെ കാർഡുകളൊക്കെ ഉണ്ടല്ലോ, ക്രിസ്മസ് കാർഡ്, അങ്ങനത്തെ കാർഡുകളൊക്കെ വല്ലപ്പോഴും എടുത്ത് നോക്കും. അല്ലാണ്ട് ഇത് പിന്നെ ഞാൻ തുറന്നു നോക്കാറില്ല. പിന്നെ വല്ലപ്പോഴും ഇങ്ങനെ ഇരിക്കുമ്പോൾ കാർഡുകളൊക്കെ ഒന്ന് എടുത്ത് നോക്കും, അങ്ങനെ മാത്രമേ ഉള്ളൂ. ഞാനിങ്ങനെ ചിലപ്പം വാലന്റൈൻസ് ഡേ ഇതുപോലത്തെ അവസരങ്ങളിലൊക്കെയാണ് ഈ ലെറ്റേഴ്സ് എടുത്ത് നോക്കാറുള്ളൂ കേട്ടോ. അല്ലാതെ ഞാനങ്ങനെ ഇതെടുത്ത് അങ്ങനെയൊന്നും നോക്കാറൊന്നുമില്ല. നമുക്ക് സമയം കിട്ടാറില്ലല്ലോ. ഇതൊക്കെ എനിക്ക് വന്ന ലെറ്ററുകളാണ്. പിന്നെ ഇതിലൊന്നും സ്റ്റാമ്പില്ല കേട്ടോ. പിന്നെ ഞങ്ങളുടെ കൂടെ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടറിന്റെ മോന് ഇതുപോലെ സ്റ്റാമ്പ് ശേഖരണം ഉണ്ടായിരുന്നു. അപ്പൊ അവന് ഇവിടുത്തെ ദുബായിലെ സ്റ്റാമ്പല്ലേ എൻ്റെ ലെറ്ററുകളിലെല്ലാം. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ ലെറ്ററുകളിലെ എല്ലാ സ്റ്റാമ്പും വെട്ടി ഞാൻ അവന് കൊടുത്തത്. കാരണം ജയമോൻ അയച്ച ലെറ്ററിലെ ഒന്നത്തേലും സ്റ്റാമ്പില്ല, എല്ലാം ഞാൻ അവന് പറിച്ചു കൊടുത്ത ആ കൊച്ചിന്. കൊച്ചൊക്കെ ഇപ്പൊ വലിയതായിട്ട് കല്യാണമൊക്കെ കഴിച്ചിട്ടുണ്ടാവും കേട്ടോ, വലിയ കൊച്ചനായിട്ടുണ്ടാവും. അതൊക്കെ അന്നത്തെ ഒരു ഓർമ്മകള്. അങ്ങനെ ഞാൻ ഇപ്പോ ഈ ലെറ്ററുകളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. ഞാൻ ഈ ലെറ്ററുകളൊക്കെ ഇങ്ങനെ ഓരോന്നെടുത്തിട്ട് ഇങ്ങനെ ചുമ്മാ അങ്ങനെ മറിച്ച് മറിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പാണ് എൻ്റെ ഒരു കൂട്ടുകാരി ജയമോൻ എഴുതിയ ലെറ്റർ കിട്ടിയത്. ഞാൻ ജയമോനെ എപ്പോഴും വഴക്കുണ്ടാക്കിയിരുന്ന സമയത്ത് പിണങ്ങിയിരുന്നായിരുന്നു കുറേ നാള്. എനിക്കൊരു ഫോണൊക്കെ ഉണ്ടായിരുന്നു അന്നേരം. ആ ഫോണൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ട് ഞാൻ പിണങ്ങിയിരുന്ന സമയത്ത് അവൾ എഴുതിയതാ, ഇത് ജയമോൻ ദുബായ്ക്കാരനായി പണക്കാരനൊക്കെ ആകുമ്പം ചിത്രേനെ ഉപേക്ഷിച്ച് പോകരുതെന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയൊരു ലെറ്റർ. ഞാനിപ്പോൾ ഇത് വായിച്ചപ്പോൾ ദൈവമേ പാവമുണ്ട്. ഇപ്പൊ ഞാൻ വിളിക്കാറും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ അവളെ.
നമ്പരൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ ഫേസ്ബുക്കിൽ കാണുമോ അങ്ങനെ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ വാട്സപ്പിലോ ഒക്കെ ഇടയ്ക്ക് വല്ല മെസ്സേജുകളൊക്കെ വിടാറുണ്ട്, വല്ല ബർത്ത്ഡേ വിഷസോ അങ്ങനെയൊക്കെ മാത്രമേ കേട്ടോ. പക്ഷെ ഇപ്പം ഈ ലെറ്റർ വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അത്ഭുതം കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു പാവം. പിന്നെ ഞാൻ ജയമോന് പിന്നെ ലെറ്റേഴ്സ് ഒന്നും അല്ല കേട്ടോ അയച്ചത്. ഫസ്റ്റ് ഞാൻ അയക്കണത് ബർത്ത്ഡേ കാർഡാണ്. ഇത് ഞാൻ ജയമോൻ അയച്ച ആദ്യത്തെ ബർത്ത്ഡേ കാർഡാണ്. ഒന്നും അങ്ങനെ കാര്യമായിട്ട് എഴുതിയോ അങ്ങനെയൊന്നുമില്ല. ആദ്യമായിട്ട് ഞാൻ അയച്ച ബർത്ത്ഡേ കാർഡ് ജയമോന്. ഇത് അതിൻ്റെ കവറാട്ടോ. എന്നിട്ട് ദേ അതിൻ്റെ ലൈനെ കൂടെ മുഴുവനും കണ്ടോ ഞാൻ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതി വെച്ചേക്കുക കണ്ടോ. ഫുള്ള് ലൈനെ കൂടെ happy birthday happy birthday happy birthday എന്ന് എഴുതി വെച്ചേക്കണേ കണ്ടോ. ഇപ്പൊ ഇതൊക്കെ കാണുമ്പോ ചിരി വരുവാണ്. പിന്നത്തെ ഒരു വാലന്റൈൻസ് ഡേക്ക് ഞാൻ ജയമോൻ അയച്ച വാലന്റൈൻസ് ഡേ കാർഡാട്ടോ ഇത്. ദേ ഇതിനകത്ത് ഞാൻ എൻ്റെ ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ടിട്ട് ജയമോൻ എന്നെ കണ്ടിട്ട് കരഞ്ഞോണ്ടോടാ നന്നായി. അമ്മേ ചിരി വന്നിട്ട് പാടില്ല. വേറൊരു സൂത്രം കാണിച്ചു തരാവേ. ഇത് കണ്ടോ, അതെ ഈ ഒരു ലെറ്റർ ഇതിനകത്ത് നോക്കിയാൽ എത്ര പേപ്പർ ഉണ്ടെന്നേ. ഇതിനകത്ത് 5ഓ 6ഓ പേപ്പറുകളുണ്ട് കേട്ടോ. 1 2 3 3 4 5 6 7. 7 വലിയ പേപ്പർ കേട്ടോ. 7 വലിയ പേപ്പറും പോരാഞ്ഞിട്ട് ദേ ഒരു ചെറിയ പേപ്പറും കൂടെ. ദേ 7.5 പേപ്പറൊക്കെ ഉള്ള ലവ് ലെറ്ററുകളാട്ടോ. ചിരി വന്നിട്ട് പാടില്ല. ഇതൊക്കെ ഇന്നത്തെ കാലത്താണ് ദൂരായിട്ട് വായിക്കൂ. അമ്മോ. ഈ ഒരു ലെറ്റർ എന്ന് പറഞ്ഞാല് എൻ്റെ കൂട്ടുകാരും നാട്ടുകാരും വീട്ടുകാരും ഒക്കെ വായിച്ച ഒരു ലെറ്ററാന്ന് തോന്നുന്നു. ഇത് ശരിക്കും ലെറ്റർ എന്ന് പറയാമെന്ന് എനിക്കറിയില്ല. ജയമോന് ട്രെയിനിൽ വെച്ച് എന്നെ കണ്ടപ്പോ ജയമോന് എന്താ എന്നെ കണ്ടപ്പോഴും കണ്ടപ്പത്തെ ഒരു എന്താ ഒരു കണ്ടപ്പത്തെ ഒരു ഫീലും, പിന്നെ ജയമോൻ എന്താ പിന്നെ എന്തോ ഒരു കഥയൊക്കെ പോലെയാണ് ഇത് എഴുതിയേക്കുന്നത്. ഇത് വായിക്കാനായിട്ട് ഭയങ്കര പിന്നെ ഭയങ്കര രസമായി ഈ ലെറ്റർ വായിക്കാനായിട്ട്. ഇത് ശരിക്കും ഒരു ലവ് ലെറ്റർ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇതിന്റെ അവസാനമാണ് എഴുതിയേക്കണ കണ്ടപ്പോഴാണ് എനിക്ക് ഇത് ജയമോനപ്പം എന്നോട് ഇഷ്ടമുണ്ടോന്നൊക്കെ എനിക്ക് തോന്നിയതേ. പിന്നെ നമുക്ക് ഓരോരോ സാഹചര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഞങ്ങൾ പിന്നെ പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് സ്നേഹിച്ചത് കൊണ്ട് തന്നെ നമുക്ക് ഒരു ശകലം പക്വതയുണ്ടായിരുന്നു. നമ്മുടെ വീട്ടുകാര്, നാട്ടുകാര്, അങ്ങനെയൊക്കെ ഉള്ള ചിന്തകളും കാര്യങ്ങളും ഒക്കെ നമുക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ കെട്ടുവോ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു ചിന്തിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പം പിന്നീട് പിന്നെ കുറെ നാൾ കഴിഞ്ഞ് പിന്നെ ഒരു 4 വർഷം കഴിഞ്ഞാണ് ഞങ്ങൾ കെട്ടണത്. അതിനിടയ്ക്ക് എഴുതിയ ലെറ്ററുകളൊക്കെയാണ് ഈ കാണുന്ന ലെറ്ററുകൾ. ഫുള്ള് ഇത്രയും ലെറ്ററുകൾ എഴുതേണ്ട വന്നു പിന്നെ കെട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അപ്പം സ്നേഹിക്കുന്നവർക്കും ഇങ്ങനത്തെ എന്താ സ്നേഹിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, സ്നേഹിക്കുന്നവർ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക. നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നവർക്ക് നമ്മളോട് സ്നേഹമില്ല, അല്ലെങ്കിൽ നമ്മുടെ സ്നേഹം അവർക്ക് ബുദ്ധിമുട്ടാണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ അത് ആത്മാർത്ഥമായിട്ട് തന്നെ നമ്മൾ ഉപേക്ഷിക്കുക. അതാണ് നമുക്ക് അവരോടുള്ള ആത്മാർത്ഥമായ സ്നേഹം, അല്ലെ? അവരെ ഇപ്പൊ നമ്മൾ സ്നേഹിക്കുന്ന ഒരാൾ നന്നായിട്ട് ജീവിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ അവരെ അവരുടെ ഇഷ്ടത്തിന് വിട്ടേക്കുക, നമ്മൾക്കുള്ള വിധിയല്ല അത് എന്ന് കരുതുക, അവരെ വിടുക. അല്ലാതെ അവരോട് എന്താ മോശമായി പെരുമാറാനും അതുപോലെ പിന്നെ കടുങ്കൈകളൊക്കെ ചെയ്യാനും ഒക്കെ മുതിരാതിരിക്കുക. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി വാലന്റൈൻസ് ഡേ ദിനാശംസകൾ. ബൈ.